കെ എസ് എസ് പി എ ഉദുമ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. അവഗണനയ്ക്കും നീതി നിഷേധത്തിനുമെതിരെയായിരുന്നു ജാഥ സംഘടിപ്പിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കോളിയടുക്കത്ത് നിന്നുമാണ് വാഹന പ്രചരണ ജാഥ ആരംഭിച്ചത്. യു ഡി എഫ് ചെയർമാൻ കല്ലട്ര അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഇന്നത്തെ ഈ നിലപാടിൽ പേടിച്ചുകൊണ്ടാണ് ഒരു വാഹനജാഥ ഇവരെ നടത്താൻ തീരുമാനിച്ചത്. ജനങ്ങളെ കണ്ട് ഇന്നത്തെ ചുറ്റുപാടുകളെ കുറിച്ച് അവരെ ധരിപ്പിക്കുകയും ഈ ആവശ്യം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു ജാഥ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
യോഗത്തിൽ വി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. സി രാജൻ പെരിയ, ജില്ലാ president P C Surendran Nair, M K Divakaran, N Balachandran Nair, Krishnan Chattanchal, Kunhikannan Karichery, T K Eugene, C Ashok Kumar, Babu Maniyanganam, P P Balakrishnan, V K Karunakaran, Shailajakumari, K V Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. News bureau, Kasaragod.